ഞാൻ എല്ലാവരും പറയാം, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടെന്ന് അറിയാം. ഞാൻ പറയും, നമ്മളെപ്പോഴും നമ്മുടെ ഒരു നമ്മുടെ ട്രൂ സെൽഫ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ തന്നെ മനസ്സിലാക്കുമ്പോഴാണ്. ഞാൻ എല്ലാവരും പറയാറുണ്ട്, നമുക്ക് എന്താണ് ലൈഫിൽ വേണ്ടത്. നമ്മുടെ സ- ഒരു ട്രൂ happiness നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന എല്ലാ എല്ലാവർക്കും ടൈം എത്തുമ്പോൾ മനസ്സിലാവും. ചിലർ ഏർലിയിൽ മനസ്സിലാക്കും, ചിലർ കുറച്ച് വൈകും. So okay, whatever. So എൻ്റെ ലൈഫിൽ എനിക്ക് എന്താണ് വേണമെന്ന് മനസ്സിലാക്കി തന്നാണ്, മീൻസ് ഞാൻ travel ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. സോ സ്റ്റാർട്ട് ചെയ്ത എല്ലാം ആ വണ്ടിയിൽ നിന്നാണ്. ആ വണ്ടി മീൻസ് ഞാൻ ജസ്റ്റ് ഞങ്ങൾ നാട്ടിൽ പെരുന്നാളൊക്കെ നമ്മൾ ട്രിപ്പ് പോകും. സോ അങ്ങനെ ഞാൻ ആദ്യമായിട്ട്, എനിക്കറിയത്തില്ല എത്ര ദൂരം, എൻ്റെ നാട്ടിൽ നിന്ന് വാൽപ്പാറ പറഞ്ഞ സ്ഥലത്തേക്ക് ട്രിപ്പ് പോവാണ്. വാൽപ്പാറ വാൽപ്പാറ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സെവൻത്ത് സോ എൻ്റെ അറിവിൽ ബൈക്ക് കൊണ്ട് ഇത്ര ദൂരം പോകാൻ പറ്റുമോ, ഈ വണ്ടി എത്ര കേപ്പബിൾ ആണോ, അതൊന്നും അതൊന്നും എൻ്റെ മുന്നിലില്ല.
അറിയാം, അറിയാം.
എനിക്ക് ജസ്റ്റ് പുറത്തേക്ക് പോകണം, എനിക്കൊരു ബൈക്ക് ഉണ്ട്. സോ ഞാൻ രണ്ട് മൂന്നാല് ഫ്രണ്ട്സായിട്ട്, ജസ്റ്റ് ഒരു ത്രീ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. ഇത് ഒരുപാട് ദൂരമുള്ള സ്ഥലമാണ്. പാലക്കാട് നിന്ന് I think more than ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ മേലേക്ക് ഉണ്ട്. അതിര വാൽപ്പാറ അതിരപ്പള്ളി, മലക്ക മലക്കപ്പാറ അതിരപ്പള്ളി, തിരിച്ചിങ്ങനെ ഈ വഴി. സോ നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സിന് മൂന്ന് ഫ്രണ്ട്സായിട്ട് മൂന്ന് വണ്ടിയിൽ പോവാണ്. ഞാൻ എൻ്റെ വണ്ടി, വേറെ രണ്ട് ഫ്രണ്ട്സായിട്ട്. സോ നമ്മൾ ആദ്യമായിട്ട് പുറത്ത് ട്രിപ്പ് പോവാണ്. അപ്പോൾ ട്രിപ്പ് പോയി, ആക്ച്വൽ പരിപാടീസൊക്കെ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ എല്ലാവർക്കും ഒരു ജസ്റ്റ് ഇപ്പോൾ നമ്മൾ നിങ്ങൾ ഓണത്തിന് ട്രിപ്പ് പോകണം, അല്ലെങ്കിൽ ക്രിസ്മസിന് ജസ്റ്റ് ഒരു വെക്കേഷൻ ട്രിപ്പ് പോകണമല്ലോ, എല്ലാവരും ആ മൈൻഡിൽ കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് വീടെത്തിയ ശേഷം എനിക്ക് അടുത്ത ട്രിപ്പ് പോകണം. ഞാൻ ആദ്യമായിട്ട്, അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്നില്ല. ഒരു ടു ത്രീ ഡേയ്സ് ശേഷം അടുത്ത ട്രിപ്പ്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനോട്, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ട്രിപ്പ് എപ്പോഴാണ് പോകേണ്ടത്? അടുത്ത ട്രിപ്പ് ഒന്ന് പോടേക്കാം, നമ്മളിനി അടുത്ത പെരുന്നാളിൽ പോവാ. ഞാൻ, പെരുന്നാളിനോ? ഇല്ലല്ലേ, ശരിയാവില്ല, നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് പോകണം. പിന്നെ എൻ്റെ മനസ്സിൽ മൊത്തം അങ്ങനെയാണ് ഇഷ്യൂ. മീൻസ് എനിക്കെന്തോ സാധനത്തിന് കിട്ടുന്നുണ്ട്. എനിക്ക് പുറത്ത് പോയപ്പോഴും എനിക്ക് കോട കണ്ടപ്പോഴും എനിക്ക് ഒരു വേറൊരു ഫീൽ, ഞാൻ ഇതുവരെ ഫീൽ ചെയ്യാത്തൊരു സാധനം എനിക്ക് കിട്ടിയ പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ച് ഇല്ല, എനിക്ക് പോകണം, എനിക്ക് അടുത്ത ട്രിപ്പ് പോകണം. എൻ്റെ മൈൻഡ് മൊത്തം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി ഇവരൊന്നും ഇവരൊക്കെ ആ ഒരു മൂടാ, മീൻസ് അറിയില്ലേ, മീൻസ് വെക്കേഷൻ ഒരു ട്രിപ്പ്, ആ ഒരു മൈൻഡ് പറഞ്ഞു. ഇതെനിക്ക് പെരുന്നാളിന് ട്രിപ്പ്, അല്ലെങ്കിൽ പത്ത് ദിവസം പൂട്ടുമ്പോൾ ഒരു ട്രിപ്പ്, ആ ഒരു മൂഡായി.
പെരുന്നാളൊരു ട്രിപ്പ്.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതല്ല, ആരും വന്നില്ലെങ്കിൽ ഞാൻ പോവും, ആ ഒരു സാധനമായി. അപ്പോൾ നമുക്ക് എൻ്റെ ക്ലോസ് ആയിട്ട് കൂട്ടുകാരൻ അനസ് പറയും, ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആണ് കുറച്ചും കൂടി. ഞാൻ ഞാൻ ഒരുപാട് അധികം ആൾക്കാരെ travel ചെയ്യാറില്ല, ഭയങ്കര ഒന്നോ രണ്ടോ മേ ബി എൻ്റെ കസിൻ, ഞാൻ അവന്, ജസ്റ്റ് കുറച്ച് ആൾക്കാരെ travel ചെയ്യും, because vibe different ആയിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെന്തായാലും വരാൻ പോകണില്ല, സോ ഞാൻ ഒറ്റയ്ക്ക് പോകും എന്നൊരു മൂഡിൽ തന്നെ സത്യമായിട്ട് yathra ചെയ്യാൻ തുടങ്ങി. മീൻസ് എനിക്കതിനൊരു സംഭവം കിട്ടുന്നുണ്ട്, എനിക്ക് എൻ്റെ ട്രൂ ഫൈൻഡ് സെൽഫ് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന സാധനം മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഓക്കെ travel ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യമായിട്ട് travel ചെയ്യാൻ തുടങ്ങുന്നത്.